വീട്ടിൽ ദാരിദ്ര്യമുള്ളവർ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും നല്ലത് മാത്രം വരുത്തണമെന്നും അവരെ കുറച്ചുനാൾ റെസ്റ്റ് എടുത്തിച്ച് വീട്ടിലിരുത്തണമെന്ന ആഗ്രഹത്തോടെ വിദേശത്തേക്ക് പറക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അത് പണ്ട് മുതൽ കണ്ടുവരുന്ന കാഴ്ചയാണ്. പണ്ടെല്ലാവരും ഗൾഫിലേക്കാണ് പോകുന്നത്. എന്നാൽ അത് മാത്രമല്ല, തൻ്റെ ജീവിതത്തിൽ തനിക്ക് വേണമെങ്കിൽ തൻ്റെ കരിയർ നോക്കി പുറത്തേക്ക് പോകാൻ എല്ലാ പ്രാപ്തിയും നേടുന്ന കുട്ടികളാണ് ഇപ്പോൾ ചുറ്റുമുള്ളത്. Alin രാജിൻ്റെ ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള പെടാപ്പാടിലാണ് ഇപ്പോൾ കുടുംബങ്ങൾ. Canada ഇൽ ഒരാഴ്ച മുൻപ് മുങ്ങി മരിച്ച മകൻ, ആ മകൻ്റെ മൃതദേഹം ഇതുവരെ ആ അച്ഛനും അമ്മയും കണ്ടിട്ടില്ല. അച്ഛനും അമ്മയ്ക്കും വേണ്ടിയാണ് അവൻ Canada ഇൽ പോയത്. അവൻ്റെ സുഹൃത്തുക്കൾ അവിടെ ഉണ്ടെങ്കിലും അവന് ഇഷ്ടമുള്ള കാര്യങ്ങൾ അവന് പഠിക്കാൻ സാധിക്കുമെങ്കിലും അവൻ്റെ ആഗ്രഹം അച്ഛനും അമ്മയും ഒന്ന് നോക്കണമെന്നാണ്. മകൻ്റെ മൃതദേഹം വിട്ടുകിട്ടാൻ കാത്തിരിക്കുകയാണിപ്പോൾ Palakkad ഉള്ള കിഴക്കഞ്ചേരിയിലെ ഒരു കുടുംബം മുഴുവൻ. ഒന്നര വർഷം മുൻപാണ് Canada ഇലേക്ക് പഠനത്തിനായി തന്നെ Alin Raj പോയത്. കൂട്ടുകാർക്കൊപ്പം വെള്ളത്തിൽ കുളിക്കുമ്പോഴാണ് മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അച്ഛൻ എട്ട് വർഷം മുൻപ് മരിച്ചു. അമ്മയും സഹോദരിയും അടങ്ങുന്ന കുടുംബത്തിന് താങ്ങാകുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബസ്വത്ത് വിറ്റ് Alin Raj Canada ഇലേക്ക് പോയത്. കഴിഞ്ഞ തിങ്കളാഴ്ച കൂട്ടുകാർക്കൊപ്പം പുറത്തു പോയതാണ്. ബീച്ചിലിറങ്ങിയപ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ രക്ഷപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിനരികിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അലിനെ രക്ഷിക്കാനായില്ല. കോഴ്സ് കഴിയാൻ ഇനിയും ഒന്നര വർഷം കൂടി ഉണ്ടായിരുന്നു. നല്ല ജോലി നേടണം, അമ്മയെ നോക്കണം, സഹോദരിയെ നോക്കണം, സ്വന്തമായി വീട് വെക്കണം. പ്രതീക്ഷകൾ ഏറെയായിരുന്നു അലിനുണ്ടായിരുന്നത്. Alin രാജിന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരാഴ്ചയെങ്കിലും ആകുമെന്നാണ് Canada ഇൽ നിന്നുള്ള അറിയിപ്പിൽ തന്നെ പറയുന്നത്. Alin അത്രമേൽ അവിടെയുള്ള നാട്ടുകാർക്കും വീട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവനായിരുന്നു. അവൻ്റെ ആഗ്രഹത്തോടെ തന്നെയാണ് എല്ലാവരും കുളിക്കാനും കളിക്കാനുമായി ഇറങ്ങിയത്. പഠനം കഴിഞ്ഞുവെന്നും കുറച്ചു നേരത്തേക്ക് റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞു തന്നെയാണ് അവർ പുറത്തേക്ക് ഇറങ്ങിയത്. അവർക്കിപ്പോൾ ചെറിയ ബ്രേക്ക് നടക്കുകയാണ്. ആ ബ്രേക്കിന് പോലും വീട്ടിൽ വരില്ല. അത്രമാത്രം അവിടെ ഇരുന്ന് പഠിക്കുകയും ജോലി ചെയ്യുകയും ലോണെടുത്ത പൈസ അടയ്ക്കാനൊക്കെയുള്ള പ്രയത്നത്തിലായിരുന്നു ആ യുവാവ്. Alin രാജിന് തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നാണ് കൂട്ടുകാർ തന്നെ പറയുന്നത്. തൻ്റെ അമ്മയെ നോക്കണമെടാ, എനിക്ക് എനിക്ക് അധിക നാളൊന്നും കാത്തിരിക്കാനാകില്ല. എടാ ഒരു കോഴ്സ് കൂടി പഠിച്ചാലോ എന്ന് ചോദിച്ചാൽ അലിൻ്റെ മറുപടി ഇതായിരുന്നു: എനിക്ക് കാത്തിരിക്കാനാകില്ലടാ, എനിക്ക് അമ്മയെ നോക്കണം, സഹോദരിയെ നോക്കണം, അമ്മയെ നോക്കി വീട് വെക്കണം, എനിക്ക് അമ്മയെ ആ വീട്ടിൽ കിടത്തണം, അമ്മയ്ക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട് എൻ്റെ മേൽ, ആ പ്രതീക്ഷയോടെയാണ് ഞാൻ ഇവിടെ വന്നത്, അതെനിക്ക് സാധിച്ചെടുത്തേ മതിയാകൂ എന്ന് Alin എല്ലാവരോടും പറയായിരുന്നു. പ്രതീക്ഷയോടെ Canada ഇൽ പോയ അനിൽ തിരിച്ചെത്തുന്നത് ചേതനയറ്റ ശരീരമായാണ്. ഒന്ന് കാണാൻ കാത്താണ് ആ കുടുംബം ഇരിക്കുന്നത്. മരിച്ചിട്ടിപ്പോൾ ഒരാഴ്ചയായി. വെള്ളത്തിൽ മരിച്ചതാണ്. അപ്പോൾ തന്നെ ശരീരത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഒരാഴ്ച കഴിയുമ്പോൾ കുറച്ചുകൂടി നീര് വയ്ക്കും. ഇനി ഒരാഴ്ച കൂടി ആകുമെങ്കിൽ മുഖമാകെ വികൃതമായി പോകുമല്ലോ എന്നുള്ള സങ്കടമാണ് അവർക്കുള്ളത്. അത്രമാത്രം വേദനയിലാണ്. അവൻ്റെ മുഖത്തൊന്ന് ചുംബിക്കാൻ സാധിച്ചെങ്കിൽ, അവനൊരു അന്ത്യചുംബനം നൽകാൻ പറ്റിയെങ്കിൽ ഒന്നോർത്തവൻ്റെ അമ്മ വേങ്ങലടിച്ച് കരയുകയാണ്. ഏങ്കിക്കരച്ചിലുകൾ മാത്രം മുഴങ്ങിക്കേൾക്കുകയാണ് ഇപ്പോൾ Palakkad ഇവരുടെ വീട്ടിൽ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.